കൂട്ടുകാരെ, നമ്മുടെ janakiyudeyumabhiyudeyumveedu ആ ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ്. നമ്മുടെ ഒരു പുത്തൻ ജാനകി, കലിയടങ്ങാനാകാതെ നിൽക്കുന്ന ഒരു ജാനകിയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ജാനകി അറിഞ്ഞു കഴിഞ്ഞു നമ്മുടെ അപർണയാണ് തന്റെ മകൾക്ക് ആ ഒരു മയക്കുമരുന്ന് കലക്കിയ പായസം നൽകിയത് എന്നുള്ളൊരു കാര്യം. അങ്ങനെ നമ്മുടെ നളിനീനെ പിടിക്കാൻ തന്നെയാണ് അളകാപുരിയിലേക്ക് നമ്മുടെ ജാനകിയുടെ പോക്കറ്റ്. അതിനുശേഷം നമ്മുടെ അപർണയ്ക്ക് തക്ക മറുപടി കൊടുക്കുമെന്ന് നമ്മുടെ ജാനകി വെല്ലുവിളിക്കുന്നുണ്ട്. ജാനകി ആരാണെന്ന് തമ്മിയുടെ മകളെ അറിയിക്കും ഞാൻ എന്നും പറഞ്ഞ് കൊട്ട കലിപ്പ് നിൽക്കുന്ന ജാനകിയെ തന്നെയായിട്ട് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ജാനകിയും അപർണയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ വിജയം ആർക്കൊപ്പമായിരിക്കും? നമ്മുടെ അളകാപുരി കുടുംബാംഗങ്ങൾ ആർക്കൊപ്പമായിരിക്കും? നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ.